യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ഡിസംബർ മാസം 1-ാം തീയതിയാണ്. പ്രത്യേകിച്ച് ക്രിസ്മസിനായി ഒരുങ്ങുന്ന 25 ദിവസങ്ങളുടെ ആദ്യ ദിവസം കൂടിയാണ്. ഇപ്പോൾ സമയം 5:30. പ്രതീക്ഷയോടെ പ്രാർത്ഥിക്കുന്ന ദിവസം. ഈ ക്രിസ്മസിൻ്റെ ഈ ഒരുക്കനാളിൽ പ്രത്യേകമൊരു നിയോഗം വയ്ക്കുകയാണ്: കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ, കുടുംബങ്ങളിൽ ദൈവ സാന്നിധ്യം വെളിപ്പെടാൻ, കുടുംബങ്ങളിൽ ദൈവാനുഗ്രഹം ഉണ്ടാകാൻ പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്. ഡിസംബർ മാസം ഈ 1-ാം തീയതി ഈ ദിവസം പ്രത്യേകം പ്രാർത്ഥനയിൽ ആയിരിക്കുന്ന ഓരോരുത്തരെ ഓർക്കുവാണ്. നമുക്ക് ഈ ഡിസംബർ മാസം മുഴുവൻ വചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും നല്ലൊരു ഭാഗ്യം തരണേന്ന് പ്രാർത്ഥിക്കാം. നല്ലൊരു ദൈവാനുഗ്രഹം തരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈ മാസം തന്നെ എനിക്കൊരു സാക്ഷ്യം പറയാൻ ഇടവരുത്തണമേ എന്ന് പ്രാർത്ഥിക്കാം. എൻ്റെ കുടുംബത്തിനകത്ത് വലിയൊരു ദൈവപ്രവൃത്തി നടക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവ സാന്നിധ്യം എൻ്റെ കുടുംബത്തിൽ വെളിപ്പെടണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, ഡിസംബർ മാസം 1-ാം തീയതി വചനം കേൾക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും തലമുറകളെയും ആരോഗ്യം, വീട്, സാഹചര്യങ്ങൾ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സഹായം ഉണ്ടാകട്ടെ, ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, നന്മയുണ്ടാകട്ടെ. ഇന്ന് നമുക്കൊത്തിരി പ്രതീക്ഷയോടെ ഈ വചനം നമുക്ക് കേൾക്കാം. അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 32 മുതലുള്ള വചനമാണ്. അപ്പസ്തോല പ്രവർത്തനം 4-ാം അധ്യായം 32. അവിടെ എഴുതിയിട്ടുള്ളത് വിശ്വാസികളുടെ കൂട്ടായ്മ എന്നാണ്. കൂട്ടായ്മ, ഐക്യം. വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട്, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്നും നിലനിൽക്കുന്നു. എന്നാൽ സ്നേഹമാണ് സർവോത്കൃഷ്ടം. സ്നേഹം. അപ്പോൾ കൂട്ടായ്മയ്ക്കകത്തുള്ളതാണ് സ്നേഹം, ഐക്യം. നമ്മുടെ കുടുംബങ്ങളിൽ ഇതെല്ലാം കൂടിക്കൂടി വരണം, അനുഗ്രഹമായി വരണം. വിശ്വാസികളുടെ കൂട്ടായ്മ, നമ്മുടെ കുടുംബത്തിൽ കൂട്ടായ്മയുണ്ടാകട്ടെ. അപ്പനപ്പൻ്റെ വഴി, അമ്മ അമ്മയുടെ വഴി, മക്കൾ മക്കളുടെ വഴി, അതല്ല.
ഒരു സ്നേഹത്തിൻ്റെ ഐക്യം, മനസ്സ് തുറന്ന് സംസാരിക്കുന്ന, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു സമയവും സാഹചര്യവും എല്ലാം കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. പ്രാർത്ഥനയില്ലാത്ത വീട് ഉണങ്ങിയ കെട്ടിടമാണെന്നാണ് പറയുന്നത്. പ്രാർത്ഥനയില്ലാത്തൊരു വീട്, ദൈവാനുഗ്രഹമില്ലാത്ത വീട്, അത് വെറും ഉണങ്ങിയ ഒരു കെട്ടിടമാണ്. എന്നാൽ പ്രാർത്ഥനയുള്ള, ദൈവവചന ധ്യാനമുള്ള, ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു വീടോ അത് നേരെ ഓപ്പോസിറ്റാണ്. അത് ലെബനോനിലെ ദേവദാരുവിന് തുല്യവുമാണ്. പ്രത്യേകം പ്രാർത്ഥിക്കാം. ഈ വചനം ഒന്ന് കേട്ടെ. 32-ാമത്തെ വാക്യം, വിശ്വാസികളുടെ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. ഒരു ഹൃദയവും ഒരാത്മാവും. നമ്മുടെ വീട് അങ്ങനെ ആവണം. കേവലം എന്തെങ്കിലുമൊക്കെ പാടിയും പ്രാർത്ഥിച്ചും വചനം കേട്ടും പോകാനല്ല. ഒരാത്മാവും ഒരു ഹൃദയവും ആകണം വിശ്വാസികളുടെ സമൂഹം. നമ്മുടെ പ്രിയപ്പെട്ടവർ, ബന്ധുക്കൾ, കുടുംബക്കാർ, സഹോദരി സഹോദരങ്ങൾ, അയൽവാസികൾ, എല്ലാവരുമായി നല്ലൊരു ബന്ധം, ആരോഗ്യപരമായൊരു ബന്ധമുണ്ടാകട്ടെ. ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു. ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല. എല്ലാം പൊതു സ്വത്തായി കണ്ടു. എല്ലാം ഇത് ഞാനാണ്, ഇത് ഞാനുണ്ടാക്കിയതാ, ഇതെൻ്റെയാ, ഇതെൻ്റെ സ്വന്തമാണ്, ഇതെല്ലാവരും തൊട്ടേക്കല്ല്, ഞാനാണ്, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, എൻ്റെ എൻ്റെ എൻ്റെ, നീയാണോ വലുത്, ഞാനാണോ വലുത്, ഞാനല്ലേ കൂടുതൽ ചെയ്തത്, നിങ്ങളല്ലേ കുറച്ച് ചെയ്തത്, അങ്ങനെയുള്ളൊന്നുമില്ല. അവരോരാത്മാവിൽ, ഒരു വിശ്വാസത്തിൽ, സ്നേഹത്തിൽ ഐക്യപ്പെട്ടു. എല്ലാവരും കേട്ടെ, നമ്മുടെ കുടുംബത്തിൽ നല്ലൊരു സ്നേഹം വർദ്ധിക്കണം. സ്നേഹം, സ്നേഹം. ഹല്ലേലൂയ. സ്നേഹത്തിനൊരു പ്രത്യേകത കൊണ്ട് അത് ദീർഘക്ഷമയുള്ളതാണ്. ദീർഘക്ഷമയുള്ളതാണ്. മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നതല്ല, പക വെച്ചുകൊണ്ടിരിക്കുന്നതല്ല, എല്ലാത്തിനും കുറ്റം പറയുന്നതല്ല, കിട്ടുമ്പോഴൊക്കെ മുറിവേൽപ്പിക്കുന്ന വർത്താനം പറയുമ്പോഴല്ല, ഞാനാണോ വലുത് നീയാണോ വലുതെന്ന് ചിന്തിക്കുമ്പോഴല്ല. സ്നേഹം എന്തൊക്കെ സംഭവിച്ചോട്ടെ, അതിന് ക്ഷമയല്ല, ദീർഘക്ഷമയുള്ളതാണ്. അതാണ് കൂട്ടായ്മ. നമ്മൾ ഈ ഒന്നാം തീയതി ഈ വചനം കേൾക്കുന്നത്, നമ്മുടെ കുടുംബത്തിൽ കൂട്ടായ്മ വർദ്ധിക്കണം. അകന്ന് നിൽക്കുന്നവർ അടുത്തു വരണം. ഭിന്നിച്ച് നിൽക്കുന്നവരുടെ ആ പ്രതിസന്ധികളൊക്കെ മാറണം. ദൈവാനുഗ്രഹത്തിൽ വരണം. അങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ 34-ാമത്തെ വാക്യം ഒന്ന് നോക്കിക്കേ. അവരുടെ ഇടയിൽ ദാരിദ്ര്യമനുഭവിക്കുന്നവർ ആരും ഉണ്ടായിരുന്നില്ല.
കണ്ടോ, അവരുടെ ഇടയിൽ, ആരുടെ ഇടയിൽ? വിശ്വാസി ഒരു സ്നേഹം, ഐക്യം, കൂട്ടായ്മ, പ്രാർത്ഥന. അപ്പോൾ ഉണങ്ങിയൊരു കെട്ടിടമല്ലായിരുന്നു അത്. പ്രാർത്ഥനയുള്ള ദൈവാനുഗ്രഹമുള്ള ലെബനോനിലെ ദേവദാരു പോലെയാണ്. അങ്ങനെയാണ് ഉപമിക്കുന്നത്. അപ്പോൾ ആ കൂട്ടായ്മയും സ്നേഹം ഉണ്ടായിരുന്നുണ്ട്. അതിൻ്റെ ഉത്തരവ് എഴുതിയിട്ടുണ്ട് 34-ാമത്തെ വാക്യം. 33-ാമത്തെ വാക്യം കൂടെ ഞാൻ വായിക്കാം. അപ്പസ്തോലന്മാർ കർത്താവായ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി അവരുടെ മേൽ, അവരുടെ എല്ലാവരുടെയും മേൽ കൃപാവരം സമർത്ഥമായുണ്ടായിരുന്നു. അവരുടെ എല്ലാവരുടെയും മേൽ, ആരുടെ എല്ലാവരുടെയും മേൽ? ഒറ്റയ്ക്കൊറ്റയ്ക്കൊറ്റയ്ക്ക് നിന്ന് എനിക്ക് എൻ്റെ വഴി, നിനക്ക് നിൻ്റെ വഴി, അവർക്ക് അവരുടെ വഴി, അവരവർ ഇഷ്ടമുള്ള പോലെ ചെയ്യുന്നു, ഞാൻ ഇഷ്ടമുള്ള പോലെ ചെയ്യുന്നവരുടെ മേലല്ല. ഒരു മനസ്സോടെ നിന്ന, ഒരുപോലെ പ്രാർത്ഥിച്ച, കൂട്ടായ്മയായിട്ട് നിന്ന, അതൊരു ശുശ്രൂഷകളിലാണേലും കൂട്ടായ്മ വേണം, കുടുംബത്തിലായാലും ഐക്യം വേണം. അപ്പോൾ ആ സ്ഥലത്ത് എന്ത് സംഭവിക്കും? കൃപാവരം സമർത്ഥമായി വർഷിക്കപ്പെടാൻ തുടങ്ങും, സമർത്ഥമായിട്ടുണ്ടാകും, അനുഗ്രഹമുണ്ടാകും. അതുകൊണ്ട് ഈ ഡിസംബർ മാസം വചനം കേൾക്കുമ്പോൾ ഒരു പ്രത്യേക നിയോഗമുണ്ട്. സാധ്യമായവരൊക്കെ ഒരുമിച്ച് കേൾക്കണം. പറ്റും പോലെ, ആരെയും വഴക്കുണ്ടാക്കാനോ ദേഷ്യം ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, പറ്റുന്നതാണെങ്കിൽ ഒരുമിച്ച് കേൾക്ക്. അതിനതിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, അതിനതിൻ്റെ ഒരു അനുഗ്രഹമുണ്ട്. അവരുടെ മേൽ എഴുതിയിരിക്കുന്ന വാക്ക് ശ്രദ്ധിച്ചോ, അവരുടെ മേൽ. എങ്ങനെയെങ്കിലുമൊക്കെ ചിന്തിച്ച് എങ്ങനെയും നിന്നവരുടെ മേലല്ല, അങ്ങനെ കൂട്ടായ്മയായി നിന്നവരുടെ മേൽ. നമ്മൾ നോക്കിക്കുക, ഡെയിലി ബ്ലെസ്സിങ് ഒരു വലിയ കൂട്ടായ്മയാണ്. ലക്ഷക്കണക്കിന് ആളുകൾ വചനം കേൾക്കുന്നൊരു വലിയ കൂട്ടായ്മയാണ്. ഈ സമയം തന്നെ എത്രയോ ആയിരക്കണക്കിന് ആളുകളുണ്ട്. ഈ കൂട്ടായ്മയുടെ മേലൊരു പ്രത്യേകതയുണ്ട്. ഇങ്ങനെ നിൽക്കുമ്പം അതവർ 5:30 തന്നെ വചനം കേൾക്കാൻ പറയുന്നത് അതുകൊണ്ട് ആ സമയത്തൊരു പ്രത്യേകതയുണ്ട്. അതൊരുമിച്ച് നിൽക്കുന്നൊരു സമയമാണ്. അപ്പോൾ കൃപാവരം അവരുടെ മേൽ സമർത്ഥമായി വർഷിക്കപ്പെട്ടു. അതിനുത്തരമാണ് 34-ാമത്തെ വാക്യം. അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരും, തകർന്നു കിടക്കുന്ന ആരും, നശിച്ചുപോയ ആരും ഉണ്ടായിരുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഞങ്ങളും അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുന്നത്. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്നൊരു വലിയ കൂട്ടായ്മയുണ്ട്. ഒരുപക്ഷെ ഇന്ന് ആദ്യമായിട്ട് കേൾക്കുമായിരിക്കും, നാളുകളായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരാളായിരിക്കും, കുറേ നാളൊക്കെ കേട്ടു, പിന്നെ ഇപ്പോൾ കേൾക്കുന്നില്ലായിരിക്കും, ഇടയ്ക്ക് എപ്പോഴേലും ഒത്താ കേട്ടു, അല്ലേ ഇല്ല. എങ്ങനെയുമാകട്ടെ, ഇന്നിത് കേൾക്കുന്നുണ്ടോ? ഈ വചനം കേൾക്കുന്ന നിങ്ങളുടെ ഇടയിൽ നമ്മളിൽ ഒരാൾ പോലും തകർന്നു പോവില്ല, ഒരാൾ പോലും നഷ്ടപ്പെട്ടു പോവില്ല. ആ കൂട്ടായ്മയോട് ചേർന്ന് നിന്നവരിൽ ആരും ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഉണ്ടായിരുന്നില്ല. അവർക്കൊന്നിനൊരു കുറവുണ്ടായിരുന്നില്ല, ആരുടെ മുമ്പിലും കൈനീട്ടേണ്ടി വന്നില്ല. അതാണ് ദൈവത്തിൻ്റെ ഇടപെടൽ, അതാണ് കൂട്ടായ്മയുടെ പ്രത്യേകത.
അതൊരു ഇടവകയായാലും കുടുംബമായാലും ധ്യാനകേന്ദ്രമായാലും ഓൺലൈനിലെ ശുശ്രൂഷയായാലും ഒരു രാജ്യത്തിൻ്റെ കാര്യമായാലും കൂട്ടായ്മ വലിയൊരു ശക്തിയാണ്. ഈ വചനം കേൾക്കുന്ന നിങ്ങൾ വലിയൊരു കൂട്ടായ്മയോടെയാകാൻ പ്രാർത്ഥിച്ചേ. മഴക്കും പിണക്കവും ദേഷ്യവും അകൽച്ചയെല്ലാം കളഞ്ഞ് കൂട്ടായ്മയോടെ ഇരിക്കട്ടെ. നല്ലൊരു കൂട്ടായ്മ. നമ്മുടെ കുടുംബത്തിൽ സ്നേഹം, ആ സ്നേഹത്തിൻ്റെ പ്രത്യേകതയുണ്ട്, ദീർഘക്ഷമയുള്ളതാണ്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇവ മൂന്ന് നിലനിൽക്കുന്നു. എന്നാൽ സ്നേഹമോ സർവോത്കൃഷ്ടം. ആ സ്നേഹത്തിലാണ് കൂട്ടായ്മ, കൂട്ടായ്മയിലാണ് കൃപാവരം സമൃദ്ധമായി വർഷിക്കപ്പെട്ടത്. ആ സ്ഥലത്താണ് ആരും ദാരിദ്ര്യം അനുഭവിച്ചിരുന്നില്ല. എല്ലാവരുടെ മേലും ഒരു ദൈവാനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടായിരുന്നു. പ്രാർത്ഥിക്കുവാണ്. കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന, പ്രത്യേകിച്ച് ഡിസംബർ മാസം 1-ാം തീയതി ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ ആദ്യ വെള്ളിയാഴ്ചയൊക്കെയാണ് വരുന്നത്. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമുള്ള ദിവസങ്ങളാണ്. നിയോഗമുള്ള ഒരു സ്ഥലത്ത് ഒരു ദിവസം പോകുന്നതും താമസിക്കുന്നതും കുറച്ചു നേരം വചനം കേൾക്കാനൊക്കെ വരുന്നതും ഒരു നിയോഗം തന്നെയാണ്. അതൊരു വഴിത്തിരിവാണ്, അതൊരു അനുഗ്രഹമാണ്. മനസ്സനുവദിക്കുന്ന ഒരു സമയത്ത് ഒരുമിച്ച് വരിക, പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. ഈ ഡിസംബർ മാസം 1-ാം തീയതി മുതൽ വചനം കേൾക്കുന്ന ഓരോ വ്യക്തികളെ, കുടുംബങ്ങളെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ചുകൊണ്ട് പറയുന്നു, അനുഗ്രഹിച്ചുകൊണ്ട് പറയട്ടെ. എന്താ അനുഗ്രഹിച്ചുകൊണ്ട് പറയും? നിങ്ങളിൽ ആരും തകർന്നു പോകില്ല, നിങ്ങളിൽ ആരും നശിച്ചു പോകില്ല, ആരും ദാരിദ്ര്യം അനുഭവിക്കില്ല. ഇന്ന് സാഹചര്യങ്ങൾ സങ്കീർണമാണേലും ദൈവത്തിൻ്റെ കൃപാവരം സമർത്ഥമായി വർഷിക്കപ്പെട്ടിരിക്കും. മഴക്കാലത്ത് പെയ്യുന്ന മഴ പോലെ ചില അനുഗ്രഹങ്ങൾ കുടുംബത്തിലേക്ക് ദൈവം പെയ്തിറക്കും. ദൈവം പെയ്യിക്കും, ദൈവം പെയ്യിക്കും. അത് തോട്ടിലും പുഴയിലും ഒക്കെ വെള്ളം വർദ്ധിച്ചു വരുന്നത് പോലെ നിങ്ങളുടെ മേൽ ദൈവാനുഗ്രഹത്തിൻ്റെ മഴ പെയ്യുമ്പോൾ തോട്ടിലും പുഴയിലും വെള്ളം വർദ്ധിക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലും അനുഗ്രഹത്തിൻ്റെ അളവ് വർദ്ധിക്കും. കുഞ്ഞുങ്ങൾ നന്നായിട്ട് പഠിക്കട്ടെ. അപ്പനും അമ്മയും ഭാര്യയും ഭർത്താവും സ്നേഹം വർദ്ധിക്കട്ടെ. കുഞ്ഞുങ്ങൾ തമ്മിലുള്ള സ്നേഹം വർദ്ധിക്കട്ടെ. മാതാപിതാക്കളും മക്കളും മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള കൂട്ടായ്മ വർദ്ധിക്കട്ടെ. നമുക്ക് ശക്തരായി മാറണം, അനുഗ്രഹമുള്ളവരായി മാറണം. നിങ്ങളെ കാണുന്ന കുറേ പേർ പറയണം നിങ്ങൾ ദൈവാനുഗ്രഹമുള്ളവരാണെന്ന് പറയാനിടയാകത്തക്ക വിധം ഈ അനുഗ്രഹത്തിൻ്റെ അളവിനെ വർദ്ധിക്കണം, വർദ്ധിക്കണം. ദൈവം സഹായിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, ആപത്തനർത്ഥങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ശരീരത്തിൻ്റെ അകവും പുറവും രോഗപീഠകളിൽ നിന്നെല്ലാം സൂക്ഷിക്കണമേ. സമാധാനവും സന്തോഷവും തരണമേ. ഐശ്വര്യം നൽകണമേ. ഉയർച്ച നൽകണമേ. വിജയം നൽകണമേ. സംരക്ഷണം തരണമേ. മുമ്പിലും താഴെയും ഇടത്തും വലത്തും എല്ലാം ദൈവിക സംരക്ഷണത്തിൻ്റെ സഹായങ്ങളുണ്ടാകട്ടെ.
ദൈവം നിങ്ങളെ സമർത്ഥമായി സഹായിക്കട്ടെ. കുടുംബങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. നിങ്ങളിലാരും ദാരിദ്ര്യം അനുഭവിക്കുകയില്ല. നിങ്ങളുടെ മേൽ കൃപാവരം സമർത്ഥമായി വർഷിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വ്യാഴം വെള്ളി ദിവസങ്ങൾ ഒത്തിരി അനുഗ്രഹമാണ്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങൾക്ക് ബലമാണ്. ഞങ്ങളുടെ പ്രാർത്ഥനയെ നിങ്ങൾക്ക് അനുഗ്രഹമാണ്. പരസ്പരം പ്രാർത്ഥിക്കാം. നാളെയും 5:30-ക്ക് കാണാം. 5:30-ക്ക് തന്നെ വചനം കേൾക്കാൻ പറ്റുന്ന പോലെ ഒരുമിച്ച് വരണം. അതൊരനുഗ്രഹമാണ്. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സാധ്യമെങ്കിൽ പല ആളുകൾക്കും അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. നാളെ കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം, വലിയവനായ ദൈവം, എന്നെ നിങ്ങളെയും കരുണ കാണിക്കുന്ന ദൈവം, സ്നേഹത്തോടെ കാണുന്ന ദൈവം, മനസ്സറിഞ്ഞ് കൂടെ ചേർത്ത് നിർത്തുന്ന ദൈവം നാളെയും ഒരുമിച്ച് കാണുന്നതുവരെ എന്നെ നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ആമേൻ. യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, ഡിസംബർ മാസം ക്രിസ്മസിനായി ഏറ്റവും അടുത്ത ഒരുക്കം നടക്കുന്ന ദിവസങ്ങളാണ്. ആ നല്ല ദിവസങ്ങളിൽ ഡിസംബർ മാസം 6, 7, 8, 9 തീയതികളിൽ ബെൽത്തങ്ങാടി രൂപത ബൈബിൾ കൺവെൻഷൻ നടത്തപ്പെടുകയാണ്. അതൊരനുഗ്രഹമായി മാറും. നടത്തുന്നത് സെൻറ്റ് ആൻ്റണീസ് ഫൊറോയിൻ ചർച്ച് തോട്ടത്താടി. ആ സ്ഥലത്താണ്, ആ പള്ളിയുടെ ഗ്രൗണ്ടിലാണ് ഈ അനുഗ്രഹീതമായ നിയോഗ പ്രാർത്ഥനാ ബൈബിൾ കൺവെൻഷൻ നടത്തുക. ഒത്തിരി അനുഗ്രഹമായി മാറും. ഏറെ നാളുകളായി പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ് ഈ ഒരു കൺവെൻഷന് വേണ്ടി. ബെൽത്തങ്ങാടി രൂപതയെ നയിക്കുന്ന അഭിവന്ദ്യ ജെയിംസ് പിതാവിനോടും ഒപ്പമായിരിക്കുന്ന അഭിവന്ദ്യ ലോറൻസ് മുക്കുഴി പിതാവിനെയും പ്രത്യേകം ഓർക്കുകയാണ്. അവരുടെ അനുഗ്രഹത്തോടെയാണ് ഈ കൺവെൻഷൻ നടത്തുക. ബെൽത്തങ്ങാടി രൂപതയിലെ എല്ലാ വൈദികരും എല്ലാ സന്യസ്തരും സമർപ്പിതരും സിസ്റ്റേഴ്സ്, ശുശ്രൂഷക്കാർ, ദൈവജനം, കുഞ്ഞുങ്ങൾ, യുവതി യുവാക്കൾ, മാതാപിതാക്കൾ എല്ലാവരെയും സ്നേഹത്തോടെ ഈ ഒരു ബൈബിൾ കൺവെൻഷൻ അനുഗ്രഹമാകുവാൻ ക്ഷണിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരുമിച്ചായിരിക്കാം. എപ്പോഴും ഓർത്ത് പറയുന്നൊരു വാക്കുണ്ട്, ഈ കൺവെൻഷൻ നടക്കുമ്പോൾ എന്നും ഓർക്കുന്നൊരു അനുഗ്രഹം തന്ന് ദൈവം നമ്മെ സഹായിക്കും, ദൈവം നമ്മെ അനുഗ്രഹിക്കും. നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ രൂപതയെ, നമ്മുടെ ശുശ്രൂഷകളെ, നമ്മുടെ തലമുറയെ എല്ലാം ദൈവം അനുഗ്രഹിക്കും. നമുക്കൊറ്റ മനസ്സോടെ ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ നമുക്കൊരുമിച്ച് കൂടി ഈ കൺവെൻഷൻ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. എല്ലാവരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. കൺവെൻഷൻ്റെ സമയം വൈകുന്നേരം 4 മണി മുതൽ 8:30 വരെയാണ് കൺവെൻഷൻ്റെ സമയം. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാൻ ദൈവം തരുന്ന ഏറ്റവും നല്ല അവസരം ഏറ്റവും ഭംഗിയായി നമുക്ക് പ്രയോജനപ്പെടുത്താം. നേരിൽ കാണുന്നതുവരെ സ്വർഗത്തിലെ ദൈവം നമ്മെ സൂക്ഷിക്കട്ടെ.